സ്നേഹ വീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു എ ആർ ട്രേഡേഴ്സ്. പെയിന്റ് ആൻഡ് ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് എ ആർ ട്രേഡേഴ്സ് പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. A R Traders Paint and Hardware, Pazhayannur High School Road, AR Complex. കർക്കിടക വാവ് ബലിതർപ്പണ പുണ്യവുമായി ഷൊർണൂർ നിളാതീരത്തെ ശാന്തിതീരം ഒരുങ്ങി. 250 പേർക്ക് ഒന്നിച്ചിരുന്ന് വാവുബലി നടത്താനുള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഭാരതപ്പുഴയോരത്തുള്ള കർക്കിടക വാവുബലി തർപ്പണത്തിനായി വിപുലമായ സൗകര്യങ്ങളാണ് ശാന്തി തീരത്തൊരുക്കിയിരിക്കുന്നത്. പുലർച്ചെ 4 മണി മുതൽ ഒരു ബലിത്തറകളിൽ തന്നെ ഒരേ സമയം 250 പേർക്കിരുന്ന് ബലിതർപ്പണം നടത്താൻ ഇവിടെ സൗകര്യമുണ്ട്. പുഴയിലിറങ്ങുന്നവർക്ക് സുരക്ഷയൊരുക്കാൻ പരിശീലനം ലഭിച്ച പ്രത്യേക ആളുകളും ഉണ്ട്. കൂടാതെ ബലിതർപ്പണത്തിനെത്തുന്നവർക്ക് സേവാഭാരതിയുടെ നേതൃത്വത്തിൽ പ്രഭാത ഭക്ഷണം, ചുക്കുകാപ്പി, വസ്ത്രം മാറ്റാനുള്ള സൗകര്യം, പാർക്കിംഗ്, വൈദ്യസഹായം എന്നിവയും ലഭ്യമാണ്. ഒരു തർപ്പണത്തിന് തന്നെ രണ്ട് കാർമ്മികർ നേതൃത്വം നൽകും. ബലിതർപ്പണത്തിനെത്തുന്ന ആളുകൾക്ക് ബലിതർപ്പണ സാധനങ്ങൾ സൗജന്യമായാണ് ഇവിടെ നിന്നും നൽകുന്നത്. പുലർച്ചെ ബലിതർപ്പണം ചെയ്യുന്നതിന് വെളിച്ച സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മുൻവർഷങ്ങളിൽ 2500 ആളുകൾ ബലിതർപ്പണം ചെയ്തതായാണ് ശാന്തിതീരം ട്രസ്റ്റ് ഭാരവാഹികൾ പറയുന്നത്. ഇത്തവണ 2000-ന് മുകളിൽ ആളുകൾ എത്തുമെന്നാണ് പ്രതീക്ഷ. ചെറുതുരുത്തി പാങ്ങാവ് ക്ഷേത്രത്തിന് സമീപത്തും ബലിതർപ്പണ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. News desk, CCV.